السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون، إلى آخر الآية. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ ഗണത്തിൽ ഉൾപ്പെടുന്നതിന് നമുക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി പരിശുദ്ധമായ റമദാനിന്റെ ശേഷിക്കുന്ന ഓരോ നിമിഷങ്ങളും അള്ളാഹുവിന് പൊരുത്തമായ കർമ്മങ്ങളെ കൊണ്ട് അള്ളാഹു നിർബന്ധമാക്കിയതായ കർമ്മങ്ങളെ നിറവേറ്റുകയും അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളിലൂടെ നമ്മളെ നിയമമാക്കിയിട്ടുള്ള ആ പ്രവർത്തനങ്ങളിലൂടെ സജീവമായി പുണ്യ റമദാൻ അനുകൂലമായ സാക്ഷി പറയത്തക്ക നിലയിൽ കഠിനാധ്വാനം ചെയ്യുവാൻ, ഓരോ നിമിഷങ്ങളും ആ ചിന്തയോടുകൂടി കഴിച്ചുകൂട്ടുവാൻ നമുക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൽ നിന്നും നിർണായകമായ ഒരു പകലിലാണ്, ഒരു ജുമുഅയുടെ മജ്‌ലിസിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരു മുഅ്മിന്റെ മാനസികമായ അവസ്ഥ വളരെ വികാരഭരിതമാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. ഈമാനിക കുടുംബത്തിലെ എല്ലാ ഓരോ വ്യക്തികൾക്കും അവരുടെ മനസ്സ് പിടച്ചു പോകുന്ന, അല്ലെങ്കിൽ അവരുടേതായ മാനസികമായ തുടിപ്പുണ്ടാകുന്ന, അവരുടെ കണ്ണുകൾ ഈറണിയുന്ന, അവരുടെ ജീവിതത്തിന്റെ എന്തെല്ലാമോ വലിയ ഉയർന്ന സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്ന, വിട പറയുമ്പോഴുണ്ടാകുന്ന വിടവാങ്ങൽ സന്ദർഭമാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ജുമുഅയുടെ സദസ്സ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭവനം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിന്റെ യാത്രയോടുകൂടി നമ്മളോട് നിയമമാക്കുന്നതായ പല കാര്യങ്ങളുമുണ്ട്. പരിശുദ്ധമായ റമദാനിന്റെ രാവ് പകലുകളിലാണ് നാം ഓരോരുത്തരും അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ സക്കാത്തിന് വേണ്ടി സമയം കണ്ടെത്താറുള്ളത്. അള്ളാഹു അതിനെ നിറവേറ്റിയവരെ സ്വീകരിക്കുമാറാകട്ടെ. അത് അവരുടെ സമ്പത്തിലും അവരുടെ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ സന്താനങ്ങളിലും അവരുടെ ജീവിത മേഖലകളിലും എല്ലാവിധമായ ഖൈറുകളും ബറക്കത്തുകളും ചൊരിഞ്ഞു കൊടുക്കുന്നതിന് കാരണമായി സക്കാത്തിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും അതിനെ നിറവേറ്റാതിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് പരിശുദ്ധമായ ഈ സുദിനങ്ങളിലായി തന്നെ അതിനെ നിറവേറ്റാനുള്ള ഈമാനിക തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ നമ്മളോട് വിട പറയുമ്പോൾ ആ വിട പറയുന്നതായ സന്ദർഭത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന ചില ഐച്ഛികമായ സുന്നത്തായ കർമ്മങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേക്ക് നമ്മളെ ശ്രദ്ധ ചെലുത്തുകയാണ്. അൻ അബി അയ്യൂബ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ സാമ റമളാന ثم أتبعه ستا من شوال كان كصيام الدهر. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിവായത്ത് ഹദീസാണ്. ആരെങ്കിലും പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങളെ നോമ്പ് കൊണ്ടും തറാവീഹ് നമസ്കാരങ്ങൾ കൊണ്ടും പുണ്യമായ അമലുകൾ കൊണ്ടും സജീവമാക്കുകയും പെരുന്നാളിൻ്റെതായ ദിനത്തിന് ശേഷം 6 ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ, ശവ്വാലിൽ നിന്നുള്ള 6 ദിവസത്തെ നോമ്പ് അതിനോട് അനുബന്ധമായി പിടിക്കുകയും ചെയ്താൽ, കാന കസിയാമിൻ ദഹരി, വർഷം മുഴുവനും നോമ്പനുഷ്ഠിച്ചവന് സമാനമായ പ്രതിഫലം അവന് ലഭ്യമാകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അബൂ അയ്യൂബ് റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസിനെ ശ്രവിക്കുകയും അത് നമ്മളിലേക്ക് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് എത്തിച്ചു തരികയും ചെയ്തിട്ടുള്ള സഹീഹായ ഹദീസാണ്. മറ്റൊരു കാര്യം, റമദാൻ നമ്മളോട് വിട പറയുമ്പോൾ നമ്മളുടെ മേൽ ബാധ്യതയാകുന്ന ഫർളായ ഫിത്ർ സകാത്ത് എല്ലാ വർഷവും അതിനെ സംബന്ധിച്ച് പറയുന്നതാണ്, ഉണർത്തുന്നതാണ്. എല്ലാവർക്കും ഓരോ ശരീരത്തിനും ബാധകമാകുന്ന തന്റെ അധീനതയിൽ കഴിഞ്ഞുകൂടുന്ന എല്ലാവരുടെയും വിഷയത്തിൽ കുടുംബനാഥന് ബാധ്യതയായിത്തീരുന്ന ഒരു ഫർളായ കടമയാണ് ഫിത്ർ സകാത്ത്. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ എല്ലാ ജുമുഅ ദിവസവും നാം കേൾക്കുന്ന അധ്യായങ്ങളിൽ സൂറത്തുകളിൽ ഒരു സൂറത്താണ്. ആ സൂറത്തിന്റെ അവസാന ഭാഗമായിട്ടാണ് അള്ളാഹു പറയുന്നത് ഖദ് അഫ്ലഹ മൻ തസക്കാ, തീർച്ചയായും ഫിത്ർ സകാത്തിനെ നിറവേറ്റിയതായ ഒരു മനുഷ്യൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. വദക്കറ ഇസ്മ ഫസല്ല. എന്നിട്ട് ഫിത്ർ സകാത്തിനെ നിറവേറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെ തക്ബീറിന്റെ ധ്വനികൾ മുഴക്കിക്കൊണ്ട് ഈദ്ഗാഹിലേക്ക്, പെരുന്നാൾ നമസ്കാരത്തിലേക്ക് വരുന്ന മനുഷ്യർക്കാണ് വിജയം അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നത്. ആ വിജയത്തിന് യാതൊരു സംശയവുമില്ല. അതിന്റെ കണക്കുകളും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ വിവരങ്ങളുമൊക്കെ പല പ്രാവശ്യവും നമ്മളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും അത് നമ്മളുടേതായ വീട് പടിക്കലിലേക്ക്, നമ്മുടെ മുമ്പിലേക്ക് അർഹതപ്പെട്ടവരെ വരുത്താതെ നാം ഓരോരുത്തരും അർഹതപ്പെട്ടവരുടെ വീടുകളിൽ അത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. പെരുന്നാൾ നമസ്കാരത്തിന് പെരുന്നാളിന്റെ ഹിലാല് ദർശിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മേൽ പെരുന്നാൾ നമസ്കാരത്തിന് വരുന്നതിന് മുമ്പായി ബാധ്യതയായി തീരുന്ന ഒരു ഫർളായ സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. നോമ്പിലുള്ള വൈകല്യങ്ങൾ, ന്യൂനതകൾ, കുറവുകൾ, അതുപോലെ അശ്രദ്ധകൾ, എന്തെങ്കിലും നിലയിലുള്ളതായ പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമായിട്ട് ഫിത്ർ സക്കാത്തിനെ അള്ളാഹു സ്വീകരിക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ഒപ്പം ലോകത്ത് അർഹതപ്പെട്ട ആൾക്കാർക്ക് പെരുന്നാളിന്റെ ദിവസത്തിൽ ഒരു വീടിൽ നിന്നും ഒരു കുടുംബവും അപ്രകാരമുള്ളതായ കാര്യങ്ങളിൽ നിന്നും ഭക്ഷണാദി കാര്യങ്ങളിൽ നിന്നും ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. മുഴുവൻ മനുഷ്യർക്കും സന്തോഷത്തിന്റെ ദിനമായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഫിത്ർ സക്കാത്തിനെ നിയമമാക്കിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെയും നിറവേറ്റാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിന്റെതായ ദിനരാത്രങ്ങൾ നമ്മൾ ഓരോരുത്തരും ഇന്നേ വരെയുള്ളതായ രാത്രികൾ പകലുകൾ ഒരേപോലെ സജീവമാക്കി അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതായ മഗ്ഫിറത്തിനെ ചോദിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് സ്വർഗം ആവശ്യപ്പെട്ടുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവന്റെ എല്ലാവിധമായ നരകത്തിൽ നിന്നുള്ളതായ മോചനവും ആവശ്യപ്പെട്ടുകൊണ്ട് ദിനരാത്രങ്ങൾ കരഞ്ഞും ഇബാദത്തിലായും നോമ്പിലായും അതേ പ്രകാരമുള്ള എല്ലാ സൽക്കർമ്മങ്ങളിലുമായി സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മളോട് വിട പറയപ്പെടുമ്പോൾ നമ്മൾ അതിലൂടെ എന്ത് നേടിയെടുത്തു എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നത് ഉചിതമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഈ പറയുന്ന വിശേഷ ഗുണങ്ങളെല്ലാം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്? ചില വിശേഷ ഗുണങ്ങളോടുകൂടി ഈ ലോകത്ത് ജീവിക്കാനുള്ള മനസാക്ഷി കാണിച്ചാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വർഗം അവരുടെ തറവാടായി തന്നെ, അനന്തര സ്വത്തായി തന്നെ, മീറാസായി തന്റെ തങ്ങളുടെ കുടുംബത്തിന്റെ വാപ്പയുടെ ഉമ്മയുടെ അനന്തര സ്വത്ത് എന്ന നിലയിൽ കൂടി ലഭിക്കുന്നത് പോലെ തന്നെ സ്വർഗം അവർക്ക് അനന്തര സ്വത്തായി നൽകുന്നതാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഉണർത്തുകയാണ്. ഖദ് അഫ്ലഹ മൻ തദക്കാ സകാത്ത് നിറവേറ്റുന്നവർ വിജയിച്ചു എന്ന് പറയുന്നത് പോലെ സകാത്തിനെ പ്രേരകമാകുന്ന നിയമമാക്കുന്നതായ കാര്യങ്ങളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മളുടെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ രൂഢമൂലമാക്കിക്കൊണ്ട് ചില കർമ്മങ്ങളിൽ ആരെങ്കിലും ജീവിതത്തിൽ നിരന്തരമായാൽ അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ പറയുന്ന വിശേഷ ഗുണങ്ങൾ സൂക്ഷിച്ചു കൊണ്ടുപോയാൽ അവർക്ക് സ്വർഗം അനന്തരമായി നൽകുമെന്ന് സൂറത്തുൽ മുഅ്മിനൂൻ, മുഅ്മിനീന്റെ നാമധേയത്തിൽ തന്നെ അള്ളാഹു അവതരിപ്പിച്ച ഒരു അധ്യായത്തിൽ പറയുന്ന ആയത്തുകളാണ്. ആയത്തിന്റെ അർത്ഥം മാത്രം ഞാൻ പറയുകയാണ്, പലപ്പോഴും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്, വിശദീകരിച്ചിട്ടുള്ളതാണ്. അതിനുള്ള സമയവും സന്ദർഭവും അല്ലാത്തതിന്റെ പേരിൽ ആ ആയാത്തുകൾ അപ്രകാരം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, വിജയികളായ മുഅ്മിനീങ്ങളുടെ ആദ്യത്തെ ലക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ അടയാളം എണ്ണി പറയുകയാണ്. അവർ അവരുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ്. ഭയപ്പെട്ടുകൊണ്ട്, മാനസികമായി പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമസ്കാരത്തെ നിലനിർത്തുന്നതായ ഒരു വിഭാഗം ആൾക്കാർ, അവർ മുഅ്മിനീങ്ങളാണ്. അവരുടെ വിജയം ഉറപ്പാണ്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. രണ്ടാമത്തെ കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ള ഈമാനിക കുടുംബത്തിലെ അംഗങ്ങൾക്ക് വിജയത്തിന്റെ രേഖയായി പറയുന്ന ഒരു കാര്യമാണ് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിനോദങ്ങളിൽ നിന്നും കളിതമാശകളിൽ നിന്നും തിരിഞ്ഞു കളയുന്നതായ ഒരു സമൂഹം ആൾക്കാർ. ഇന്നത്തെ ചുറ്റുപാടിൽ ലോകത്ത് മുഴുവനായി തന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ തന്നെ ലഹരിക്ക് വിരുദ്ധമായി പ്രതിജ്ഞയെടുക്കാനും മറ്റുമുള്ള സർക്കിളുകൾ വായിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കപ്പെട്ട ദിവസങ്ങളും ആഴ്ചകളുമാണ് നമ്മളുടേക്ക് സമാഗതമാകുന്നത്. ഇവിടെ നാം ഓരോരുത്തരും ഈമാനിക കുടുംബത്തിലെ അംഗങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ സദസ്സുകളിൽ സ്ത്രീകളുടെ മജ്‌ലിസിലും നമ്മൾ ഓരോരുത്തരും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ മജ്‌ലിസിലും അതിന്റെ കാര്യഗൗരവത്തെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അവസരം ലഭിക്കുമെങ്കിലാകാം. കളിവിനോദങ്ങളിൽ നിന്നും തമാശകളിൽ നിന്നും, അതാണല്ലോ നമ്മളെ ഇതിന്റെ എല്ലാം അടിമകളാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഈമാനിക കുടുംബത്തിലെ അംഗങ്ങൾ ഹലാലായ അനുവദനീയമായ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും പങ്കിടുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകിയിട്ടുണ്ട്. അതല്ലാത്ത മുഴുവൻ കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഓരോരുത്തരും പെരുന്നാൾ ആഘോഷിക്കാറുള്ളവരാണ്. ആഘോഷം അതിര് കവിഞ്ഞിട്ട് നാം ഓരോരുത്തരും ഹറാമിലേക്ക് കടന്നു പോകുന്ന ഒരു പരിധി നമ്മുടെ ജീവിത മേഖലയിൽ ഉണ്ടാകാറുണ്ട്.
വളരെ അലക്ഷ്യമായ നിലയിൽ പെരുന്നാളിൻ്റെതായ ദിനം, അതിന്റെ രാവുകൾ, അതിന്റെ പകലുകൾ വളരെ മോശമായ നിലയിൽ അതിന്റെ നന്മയെ മുഴുവനും തുടച്ചു കളയുന്ന, അതിന്റെ സാനുഭൂതിയെ മുഴുവനും ഇല്ലാതാക്കി കളയുന്ന, അതിനെ വെറുമൊരു തമാശയാക്കി മാറ്റുന്ന എന്തൊക്കെയോ വസ്തുക്കളുടെ അഡിഷനുകളായിട്ട് അടിമകളാക്കി രൂപാന്തരപ്പെടുത്തുന്ന ഒരു മേഖലയിലേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിത മേഖലകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഈമാനുള്ളവർക്ക് അത് ഭൂഷണമല്ല. വിജയികളായ മുഅ്മിനീങ്ങൾ കളിതമാശകളിൽ നിന്നും അവർ തിരിഞ്ഞു കളയുന്നവരാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. അവർ അവരുടെ സാമ്പത്തികമായ മേഖലകളിൽ അള്ളാഹു നിർബന്ധമാക്കിയ ഫർളാക്കിയ സാമ്പത്തിക സക്കാത്തിനെ, കൃഷിയുടെ സക്കാത്തിനെ, കച്ചവട സാധനങ്ങളുടെ സക്കാത്തിനെ, അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ശേഖരങ്ങളുടെ സക്കാത്തിനെ, ഇങ്ങനെയുള്ള എല്ലാ സാമ്പത്തികമായ സക്കാത്തിനെയും നിറവേറ്റുന്നവരാണ്, പ്രാവർത്തികമാക്കുന്നവരാണ്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച ഫിത്ർ സക്കാത്തിന്റെ കാര്യത്തിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വാക്കിലൂടെ ചൂണ്ടുന്നുണ്ട്. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. മുഅ്മിനീങ്ങൾ, വിജയികളായ മുഅ്മിനീങ്ങൾ അവർ അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച് നൽകിയ മാർഗത്തിലൂടെ അല്ലാതെ ഇന്ന് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാട് ഇത് വിശദീകരിക്കുമ്പോൾ ഒരുപാട് പറയേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ, പെൺമക്കൾ എനിക്ക് വിവാഹം വേണ്ട എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു മാനസികമായ അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെതായ ചുറ്റുപാടുകൾ സ്വമേധയാ തന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും കീറി മുറിച്ചുകൊണ്ട് എല്ലാ സാമുദായിക ബന്ധങ്ങളും പിതൃപുത്ര ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും എല്ലാം മുറിച്ചു കളഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ആരോടെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പ്രണയമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ പോയി എവിടെയെങ്കിലും റെയിൽ പാളത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലോ ജീവഹാനി വരുത്തുന്ന, സ്വയം മരണപ്പെടുന്ന ഒരു വഴിയിലേക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ വളർന്നു വരുന്ന തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിക കുടുംബത്തിലെ അംഗങ്ങൾ പരിശുദ്ധമായ റമദാനിലെ വ്രതാനുഷ്ഠാനത്തെ സൂക്ഷിച്ചു കൊണ്ടുപോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനത്തുകൾ, ആൺമക്കൾ, പെൺമക്കൾ എല്ലാവരോടുമുള്ള നിർദ്ദേശമാണ്, അള്ളാഹു അനുവദിച്ചു തന്ന വഴിയിലൂടെ അല്ലാതെ തന്റെ വികാര പൂർത്തീകരണത്തിന് വഴി തേടാത്തവർ അവർ മുഅ്മിനീങ്ങളാണ്, അവർ വിജയികളാണ്. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. അനുവദനീയമായ ഭാഗങ്ങളിലൂടെ അവർ തങ്ങളുടെ വികാര പൂർത്തീകരണത്തിന് വഴി തേടിയാൽ അവരൊരിക്കലും ആക്ഷേപത്തിന് അർഹരല്ല. തീർച്ചയായും അവർ വിജയികളായ മുഅ്മിനീങ്ങളാണ്. ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. ഇടയിൽ വെച്ച് അള്ളാഹു ഒരു കാര്യം പറയുകയാണ്. ഈ യാഥാർത്ഥ്യത്തിന് വ്യത്യസ്തമായി, അള്ളാഹു ഹലാലാക്കിയതായ വഴിക്ക് വ്യത്യാസമായി അള്ളാഹു വരച്ചു തന്ന അതിർവരമ്പുകളെ ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും അതിർ ലംഘനം നടത്തിയാൽ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. ആരെങ്കിലും ഇതിനപ്പുറത്തേക്ക് വഴി തേടിയാൽ അവർ അക്രമികളാണ്, അവർ അനീതി കാണിക്കുന്നവരാണ്, അവർ അതിർ ലംഘിക്കുന്നവരാണ്. വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. മുഅ്മിനീങ്ങൾ, വിജയികളായ മുഅ്മിനീങ്ങൾ, ഈമാനികമായ സമൂഹം, പരിശുദ്ധ റമദാനിലൂടെ അവരുടെ ഈമാനിനെ ഉറപ്പിച്ച സമൂഹം, അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ നോമ്പ്, നിങ്ങളുടെ തറാവീഹ് നമസ്കാരം, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, ഈ നിലയിൽ നിങ്ങളുടെ നോമ്പ് നിങ്ങളെ സ്വാധീനിക്കാൻ കഴിവാറിയിച്ചതാണെങ്കിൽ തീർച്ചയായും വല്ലദീനഹും ലിഅമാനാതിഹിം, അമാനത്തിനെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കളെ, കരാറുകളെ പൂർത്തീകരിക്കുന്നവരാണ്. റാഊന, അതിനെ ഗൗനിക്കുന്നവരാണ്. വല്ലദീനഹും അലാ സലവാതിഹിം യുഹാഫിളൂൻ. അവസാനമായി ഒരടയാളം കൂടി പറയുകയാണ്. ആദ്യം ആരംഭിച്ചത് ഈമാനിന് ശേഷം അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കാരം നിലനിർത്തുന്നവരാണ്. അവസാനമായി പറയുന്നു വല്ലദീനഹും അലാ സലവാതിഹിം യുഹാഫിളൂൻ. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്ത 5 നേരത്തെ നമസ്കാരം, സുബ്ഹി നമസ്കാരം നമുക്ക് ഭാരമായിരുന്നില്ല, ഇശാ നമസ്കാരം നമുക്ക് ഭാരമായിരുന്നില്ല, ളുഹ്ർ നമസ്കാരം നമുക്ക് ഭാരമായിരുന്നില്ല. എല്ലാവരും ഒഴുകി വരുന്നു. നോമ്പുകാരായ നിലയിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ജമാഅത്തായ നമസ്കാരത്തിന് കൂട്ടം കൂട്ടമായി പള്ളിയിലേക്ക് വരുമ്പോ ആ ഒഴുക്കിൽപ്പെട്ട ഞാനും നിങ്ങളും നമസ്കാരത്തിലേക്ക് വന്നവരാണോ? അതല്ല, എന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ വിളിക്കുത്തരം നൽകൽ എന്റെ ബാധ്യതയാണ്, എന്റെ കടമയാണ്, എന്റെ ഈമാനിന്റെ ഭാഗമാണ്, എന്റെ നോമ്പ് എനിക്ക് സമ്പാദിച്ചെന്ന സമ്പാദ്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്നും ഒരിക്കലും പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. അതിനെ കൃത്യമായ സമയത്ത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമസ്കാരത്തെ സൂക്ഷിച്ചു പോകുന്ന, ഗൗനിച്ചു പോകുന്ന ഒരു വിഭാഗം ആൾക്കാർ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശേഷ ഗുണങ്ങളെ എണ്ണി പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. പ്രിയ മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് പല പ്രാവശ്യം പ്രതിജ്ഞ എടുപ്പിച്ചിട്ടുള്ളതാണ്. റമദാനുമായി നോമ്പുകാരുമായി ജുമുഅ ദിവസത്തിൽ ഞാൻ അതിലേക്ക് മുതിരുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഏകദേശം ഒരു 60-80% ആൾക്കാർ പരിശുദ്ധ റമദാനുമായി ജമാഅത്തായ നമസ്കാരങ്ങളിലുണ്ടായിരുന്നു, പുണ്യമായ അമലുകളിലുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ഇപ്രകാരം അല്പസമയത്തിന് ശേഷം പുണ്യ റമദാനിനോട് സലാം പറഞ്ഞ് യാത്രയാക്കപ്പെടുമ്പോ എന്റെ അനുജന്മാരോട്, എന്റെ പിതാക്കന്മാരോട്, എന്റെ ജ്യേഷ്ഠ സഹോദരന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നോമ്പ് സമ്പാദിച്ചു തന്ന ഈമാനിക പരിചയാകുന്ന നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറയുന്ന ആ വിശേഷ ഗുണം നിങ്ങൾ സൂക്ഷിച്ചു കൊണ്ട് പോകുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരാവകാശികൾ. എന്തിന്റെ അനന്തരമാണ്? ഈ കൃത്യമായും 5 നേരത്തെ നമസ്കാരത്തെ ജീവിതത്തിൽ പ്രാവർത്തികമായി കൊണ്ടുപോകുന്നവർ, അമാനത്തിനെ സൂക്ഷിക്കുന്നവർ, കരാറിനെ പാലിക്കുന്നവർ, ഗുഹ്യസ്ഥാനത്തെ അനർഹമായ സ്ഥാനത്ത് ഉപയോഗിക്കാതിരിക്കുന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല കളിതമാശകളിൽ നിന്നും പ്രയോജനരഹിതമായ നിരർത്ഥകമായ കാര്യങ്ങളിൽ നിന്നും തിരിഞ്ഞു കളയുന്നവർ, അവർ വിജയിച്ചു. അവരുടെ വിജയത്തിന്റെ ആധികാരികത എന്താണ്? ഉലൈക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരാവകാശികൾ. എന്തിന്റെ അനന്തരാവകാശികൾ? അല്ലദീന യരിസൂനൽ ഫിർദൗസ്. അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഫിർദൗസ് ആകുന്ന സ്വർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനന്തരമായി, അനന്തര സ്വത്തായി അവർക്ക് തീരെ കൊടുത്തിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് ഉപദേശിക്കുമ്പോൾ, നിർദ്ദേശിക്കുമ്പോൾ, പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, വളരെ തീരുമാനിക്കും. നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥനായ അല്ലാഹുവുമായി കരാർ ചെയ്യും. പള്ളിയുമായി, ഉസ്താദുമായി, സമൂഹവുമായി ഓരോരുത്തരെയും ഇരുത്തി നിർബന്ധിച്ച് ഞാൻ സത്യം ചെയ്യിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. പല പ്രാവശ്യം ഈ പള്ളിയുടെ ഓരോ മൺതൈകൾക്കും സാക്ഷിയായ നിലയിൽ ഉറക്ക ശബ്ദത്തിൽ നിങ്ങൾ പ്രതിജ്ഞ എടുത്തവരാണ്. പക്ഷേ ആ പ്രതിജ്ഞ പ്രാവർത്തികമാക്കുന്ന വിഷയത്തിൽ നിങ്ങൾ എത്രമാത്രം പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ച് വിലയിരുത്തപ്പെടുമ്പോഴുള്ള മാനസികമായ അവസ്ഥ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് പുണ്യമായ റമദാൻ, സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെട്ട, സ്വർഗീയ കവാടങ്ങൾ മലക്കപ്പെട്ട ആ പുണ്യമായ റമദാനിൽ നാം നേടിയെടുത്ത, ചോദിച്ച സ്വർഗം, അത് നിങ്ങൾ ചോദിച്ചത് നിങ്ങളുടെ മാനസികമായ ഉള്ളറകളിൽ നിന്നാണെങ്കിൽ ആ സ്വർഗത്തെ നിങ്ങൾക്ക് അനന്തരമായി നൽകാം. നിങ്ങൾ ഈ പറഞ്ഞ വിശേഷ ഗുണങ്ങൾ, അതിലേറ്റവും മർമ്മപ്രധാനമായ രണ്ട് കാര്യങ്ങൾ, ആദ്യവും അവസാനവുമായി അള്ളാഹു പറഞ്ഞത്, അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കാരത്തിൽ ഹാജരാകുക, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നമസ്കാരം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിലനിർത്തിക്കൊണ്ടുപോവുക. ഈ രണ്ട് വിശേഷ ഗുണങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ ബാക്കിയുള്ള വിശേഷ ഗുണങ്ങൾ സ്വാഭാവികമായും അവരുടെ ജീവിത മേഖലകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയ മുഅ്മിനീങ്ങളോട്, സഹോദരന്മാരോട് വിനീതമായി ഈമാനിന്റെ ഭാഷയിൽ, മനസ്സിന്റെ ഭാഷയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധവും പരിപാവനവുമായ റമദാനിൽ സമ്പാദിച്ചെടുത്ത ഈമാനിക ആവേശത്തിന്റെ പരിധിയുടെ പിന്നിൽ ആ വഴിയിൽ നിങ്ങൾ മരണം വരെയും ഉറച്ചു നിൽക്കണമേ എന്ന വിനീതമായ അപേക്ഷ മാത്രമാണ് പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ജുമുഅ ദിവസമാകുന്ന ഈ സദസ്സിൽ എനിക്കും നിങ്ങളോടും ഈ സമൂഹത്തിനോടും ഈ നാടിനോടും ലോക മുസൽമാനോടും അപേക്ഷിക്കാനുള്ളത്. അള്ളാഹു ആ നിലയിൽ മാനസികമായ തീരുമാനമെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. സ്വർഗമാകുന്ന ഫിർദൗസാകുന്ന സ്വർഗത്തെ അനന്തരാവകാശമായി കാലാകാലമായി സമ്പാദിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് പരിശുദ്ധമായ റമദാൻ, പരിശുദ്ധമായ നമസ്കാരം, പരിശുദ്ധമായ ഈമാനികമായ വിശേഷ ഗുണങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു
വ തആല എനിക്ക് നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനമായി പരിശുദ്ധ റമദാനുമായി നാം നേടിയെടുക്കേണ്ട വിശേഷ ഗുണങ്ങളിൽ ഏറ്റവും ആധികാരികമായ ഒരു വിശേഷ ഗുണമാണ് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുക, അള്ളാഹുവിന്റെ റിദ്വാനുല്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുക. ഈ പൊരുത്തം സമ്പാദിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങൾ എന്നോട് നിങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊരുത്തം, അവന്റെ തൃപ്തി തീരെഴുതി കൊടുത്ത ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെതായ ആൾക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബാ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആയത്ത് ഓതി വെച്ചത്. ഇതുമായി കണക്ട് ചെയ്ത് പറയുമ്പോ ഒരു മാസക്കണക്കായ നിലയിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പരിമിതമായ സമയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഈ വാക്കുകൾ സൂചിപ്പിക്കുകയാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പൊരുത്തം, അല്ലാഹുവിന്റെ തൃപ്തി ആർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു? അല്ലാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ആ വിശ്വാസ അർപ്പണത്തിന്റെ മൈതാനിൽ നിന്നുകൊണ്ട് അല്ലാഹുവിന് പൊരുത്തമായ സ്വാലിഹായ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങളിലെ ഏറ്റവും പ്രധാനമായതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 5 നേരത്തെ നമസ്കാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, അള്ളാഹുവിൽ വിശ്വാസം അർപ്പിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് അരുവികൾ ഒഴുകുന്നതായ സ്വർഗീയ സോപാനങ്ങൾ അവർക്ക് ഉടമസ്ഥാവകാശമാക്കി കൊടുത്തിരിക്കുന്നു. ലഹും എന്ന് പറയുന്ന പദപ്രയോഗത്തിന്റെ ഭാഷാപരമായ ഗ്രാമർപരമായ അർത്ഥത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാരോട് നിങ്ങൾ ചോദിക്കും, വിശദീകരിക്കാനുള്ള സമയമല്ല. ലഹും ജന്നാത്തുൻ തജ്രി, അവരുടെ ഉടമസ്ഥാവകാശത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ സോപാനങ്ങൾ അവരുടെ ഉടമസ്ഥാവകാശത്തിൽ മാറ്റിക്കൊടുത്തിരിക്കുകയാണ്. മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ, ആ സ്വർഗീയ അനുഭൂതികളിൽ അവരെന്നും നിരന്തരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് പറഞ്ഞു തരികയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട്. രണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സത്യത്തിന്റെ ഈമാനിന്റെ വഴിയിലൂടെ പഠിപ്പിച്ചു തന്ന സൽക്കർമ്മങ്ങളിലൂടെ ജീവിതം കൊണ്ടുപോയാൽ ഇൻഷാ അല്ലാഹ് സ്വർഗീയ അനുഭൂതികൾ അത് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ വാഗ്ദാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ വാഗ്ദാനത്തിന് വിധേയമാക്കപ്പെട്ട നിയമസംഹിതകൾക്ക് അടിസ്ഥാനമായി ജീവിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നതായ ഈ വിജയത്തിൻ്റെതായ അടിസ്ഥാനം ഖാലിദീന ഫീഹാ അബദാ, റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിലൂടെ സൽക്കർമ്മങ്ങളിലൂടെ ജീവിതത്തെ കെട്ടിപ്പടുത്ത സഹാബത്തിനെ അല്ലാഹു തൃപ്തിപ്പെട്ടു, അവർ അല്ലാഹുവിൽ തൃപ്തിപ്പെട്ടു. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, ദാലിക ലിമൻ ഖശിയ റബ്ബ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിൻ ആരാണ്? മുഅ്മിൻ ആരാണ്? മുഅ്മിൻ നമസ്കാരത്തിൽ അല്ലാഹുവിനെ ഭയപ്പെടുന്നവരാണ്. ആ ഭയപ്പെടുന്ന നമസ്കരിക്കുന്ന ആൾക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദാലിക ലിമൻ ഖശിയ റബ്ബ, റമദാനാകുന്ന റിദ്വാൻ, അല്ലാഹുവിന്റെ പൊരുത്തം അത് സമ്പാദിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ മനസ്സ് പിടച്ചുകൊണ്ട് നമസ്കരിക്കാൻ തയ്യാറാകണം. നമസ്കാരത്തെ കൃത്യതയോടുകൂടി കൊണ്ടുപോകാൻ തയ്യാറാകണം. അതായിരിക്കട്ടെ പരിശുദ്ധമായ റമദാനുമായി നമ്മളോട് നൽകപ്പെടുന്നതായ തീരുമാനവും അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ഈമാനിലും സത്യസന്ധതയിലും നീതിയിലും സമാധാനത്തിലും കെട്ടിപ്പടുക്കുന്ന ഒരു ജീവിതത്തെ കെട്ടിപ്പടുത്തുകൊണ്ട് അവസാന നിമിഷം വരെയും ആ വഴിയിലൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെതായ വെളിച്ചത്തിൽ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഉന്നതന്മാരായ സൂഫി വര്യന്മാരായ മഹത്തുക്കൾ പറഞ്ഞ ഒരു വാചകം കൂടി വായിക്കുകയാണ്. അതിന്റെ അർത്ഥം വിശദീകരിക്കാൻ എനിക്ക് സമയമല്ല. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളുടെ വാക്കായിട്ട് മഹത്തുക്കൾ ഉദ്ധരിക്കുകയാണ്. ഇന്ന ഉമ്മത്തി, എന്റെ സമുദായം, ലം യഖ്ദൂ, അവർ നിന്ദ്യരാകയില്ല, അവർ പരാജയപ്പെടുകയില്ല, അവർക്ക് അവരുടെ ജീവിതത്തിൽ അഭിമാനക്കേടുണ്ടാകുകയില്ല. മാ അഖാമൂ ശഹ്റ റമദാൻ, പുണ്യ റമദാനിന്റെ ഹുർമത്തിനെ, അതിന്റെ പവിത്രതയെ, അതിന്റെ ബഹുമാനത്തെ നിലനിർത്തുന്ന കാലമത്രയും ഈ ഉമ്മത്ത് പരാജയപ്പെട്ടു പോകുകയില്ല. ഫഖാല റജുലുൻ യാ നബിയല്ലാഹ് വമാ ഖിസിയുഹും, അല്ലാഹുവിന്റെ റസൂലേ, ഈ ഉമ്മത്തിന്റെ പരാജയം, ഈ ഉമ്മത്തിന്റെതായ നിന്ദ്യത എന്തിനാണ് അർപ്പിതമായിരിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞു, ഖാല മൻ ഇൻതഹക മുഹറമൻ, ആരെങ്കിലും നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തിന്റെ നിഷിദ്ധതയെ അതിൽ ലംഘിച്ചാൽ, ഔ അമില സയ്യിഅതൻ, അല്ലെങ്കിൽ എന്തെങ്കിലും തിന്മയായ കാര്യങ്ങൾ ജീവിതത്തിൽ നിത്യമായി പ്രാവർത്തികമായി കൊണ്ടുപോയാൽ, ഔ ശരിബ ഖംറൻ, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും വസ്തുക്കളുടെയും ഉടമയായിട്ട് ഒരുവൻ പ്രവർത്തിച്ചില്ല എങ്കിൽ, ഔ സനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ ഈ റമദാനിന്റെ രാവുപകലുകളെ ഗൗനിക്കാതെ വ്യഭിചാരത്തിലായി മോശത്തരങ്ങളിലായി ആരെങ്കിലും കഴിച്ചു കൂട്ടിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങൾ ആര് ചെയ്യുന്നോ അവൻ റമദാനിനെ ആക്ഷേപിച്ചവനാണ്, റമദാനിനെ നിന്ദ്യമാക്കിയവനാണ്, റമദാനിനെ പരസ്യമായി അവഹേളിച്ചവനാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലം യുഖ്ബൽ മിൻഹു റമദാനു, അവനിൽ നിന്നും റമദാൻ സ്വീകരിക്കപ്പെടുകയില്ല. വലഅനഹുല്ലാഹ്, അല്ലാഹു അവനെ അവന്റെ റഹ്മത്തിൽ നിന്നും വിദൂരമാക്കുന്നതാണ്. വഇൻ മാത വലഅനഹു അല്ലാഹു വമലായികത്തുഹു, അല്ലാഹുവും അല്ലാഹുവിന്റെ മാലാഖമാരും അവന്റെ റഹ്മത്തിൽ നിന്നും അവനെ വിദൂരമാക്കുന്നു. വഅഹ്ലു സമാവാതി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാനലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും അവനെ വിദൂരമാക്കുന്നു, അകറ്റുന്നു. ഇലാ മിസ്ലിഹി മിനൽ ഹൗലി, അടുത്ത റമദാൻ സമാഗതമാകുന്നത് വരെയും ഈ വിദൂരത അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കറുത്ത പാടായി, അഡ്രസ്സായി, ലേബലായി അവൻ നിലനിന്നു പോകുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും പുണ്യമായ റമദാനിന്റെ രാവ് പകലുകളെ ഈ പറഞ്ഞതായ കാര്യങ്ങൾ കൊണ്ട് അവഹേളിക്കുക എന്നതാണ് ഈ ഉമ്മത്തിന്റെതായ നിന്ദ്യത, അല്ലെങ്കിൽ ഈ ഉമ്മത്തിന്റെ പരാജയം. ആരെങ്കിലും ആ വഴിയിൽ പ്രവർത്തിച്ചാൽ ആ പ്രവർത്തിക്കുന്നതായ വേളയിൽ അവന് അടുത്ത റമദാൻ സമാഗതമാകുന്നതിന് മുമ്പ് അള്ളാഹു കാക്കുമാറാകട്ടെ മരണം സംഭവിച്ചു പോയാൽ ഫഇൻ മാത ഫീമാ ബൈനഹു വബൈന റമദാന ഫലൈസ ലഹു ഇൻദല്ലാഹി ഹസനത്തുൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആരെങ്കിലും പുണ്യമായ റമദാനിന്റെ ഈ ഹുർമത്തിനെ പാലിക്കാത്ത നിലയിൽ കൂടിയിട്ട് അടുത്ത റമദാനിന് സമാഗതമാകുന്നതിന് മുമ്പായി അവനെ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നന്മയുടെ കവാടവും തുറക്കപ്പെടാത്തവനായ നിലയിൽ നിന്ദ്യനായി നിസാരനായി അവൻ യാത്ര വേണ്ടി വരുമെന്ന് മഹത്തുക്കൾ നബിതങ്ങളുടെ വാക്കിനെ ആസ്പദമാക്കി എന്നോട് നിങ്ങളോട് ഉപദേശിക്കുന്നു. ഉൾക്കൊള്ളാനുള്ള മനോവിശാലം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.